നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ തേങ്ങ വെളിച്ചെണ്ണ വില കുതിക്കുന്നു. ചെറുകിട മില്ലുകളും പ്രതിസന്ധിയിലേക്ക്. തേങ്ങ വില കിലോയ്ക്ക് എൺപത് രൂപയ്ക്ക് മുകളിലെത്തി. വെളിച്ചെണ്ണ വില മുന്നൂറിലേക്ക്. ആറു മാസത്തിനിടെ കേരളത്തിൽ വെളിച്ചെണ്ണ വില ഇരട്ടിയായപ്പോൾ തേങ്ങ വിലയിലും സമാനമായ ഉയർച്ചയാണുണ്ടായത്. രാജ്യത്ത് തേങ്ങ ഉൽപ്പാദനത്തിൽ മുന്നിലുള്ളത് തമിഴ്നാടും കർണാടകയുമാണ്. കേരളത്തിൽ തെങ്ങുകളുടെ എണ്ണം ഓരോ വർഷവും കഴിയും തോറും കുറഞ്ഞു വരികയാണ്. തിരുവമ്പാടി, വടകര, പേരാമ്പ്ര, കണ്ണൂർ ഭാഗങ്ങളിലാണ് ഇന്ന് കേരളത്തിലെ കൃഷി കൂടുതലായിട്ടുള്ളത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തേങ്ങ ഉൽപ്പാദനത്തിൽ അൻപത് ശതമാനത്തോളം ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. കാറ്റുവീഴ്ച, മണ്ടരി തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ചതാണ് ഇതിന് കാരണം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് ഇതിനു മുമ്പ് ഉൽപ്പാദനം വലിയ തോതിൽ ഇടിഞ്ഞത്. വെളിച്ചെണ്ണ വിലയിലും വൻ കുതിപ്പ്. കഴിഞ്ഞ ഓണത്തിന് സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ തൊട്ട് നൂറ്റി എൺപത് രൂപ വരെയായിരുന്നു വില. ഇപ്പോഴിത് മുന്നൂറ് രൂപയ്ക്ക് അടുത്താണ്. ആറുമാസം കൊണ്ട് ഇരട്ടിയിലധികം രൂപയുടെ വർധനവ്. ആറുമാസം മുമ്പ് കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ ഉണ്ടായിരുന്ന കൊപ്രയുടെ വില ഇപ്പോഴത് നൂറ്റി എൺപത് രൂപയിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇരുന്നൂറിലെത്തിയതാണ് കൊപ്രയുടെ റെക്കോർഡ് വില. കേരളത്തിൽ ചെറുതും വലുതുമായ ആയിരത്തി ഇരുന്നൂറ് മില്ലുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ പാതിയിലേറെ മില്ലുകളും ഇപ്പോൾ പ്രതിസന്ധിയുടെ വക്കിലാണ്. രാജ്യത്ത് തേങ്ങ ഉൽപ്പാദനത്തിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് കേരളം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ട് കോടി തേങ്ങയാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാനായത്. എന്നാൽ ഓരോ വർഷവും ഉൽപ്പാദനം കുറയുന്നതിനാലാണ് പിന്നീടുള്ള വർഷങ്ങൾ സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഉൽപ്പാദനം അഞ്ഞൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് ഏഴ് കോടിയിൽ ഒതുങ്ങുന്നു. കേവലം അഞ്ച് വർഷം കൊണ്ട് മുന്നൂറ് കോടിക്കടുത്താണ് ഉൽപ്പാദനത്തിലുണ്ടായ കുറവ്. മറ്റ് സംസ്ഥാനങ്ങൾ തേങ്ങ ഉൽപ്പാദനത്തിൽ മുന്നോട്ട് പോകുമ്പോഴും കേരളം പിന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.